നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. C P M B J P ധാരണയിലായി. പത്ത് സീറ്റിൽ ബി ജെ പിയെ ജയിപ്പിക്കും, എൺപത് സീറ്റിൽ ഇടതുമുന്നണിക്ക് ബി ജെ പി വോട്ട് നൽകും. രണ്ടാം പിണറായി സർക്കാരിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വലിയ ആഘോഷങ്ങൾ കേരളമെമ്പാടും നടത്തുകയാണ്. വാർഷികാഘോഷമെല്ലാം കെങ്കേമമായി സർക്കാർ ചിലവിൽ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. പ്രതിപക്ഷം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ വലിയ പ്രതിഷേധം നടത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുമുന്നണിയും ഗൗരവത്തിൽ എടുക്കുന്നേയില്ല. സർക്കാരിന്റെ വാർഷിക ദിനത്തിൽ പ്രതിപക്ഷ കക്ഷികൾ കരിദിനമായി പ്രഖ്യാപിച്ചുവെങ്കിലും കേരളത്തിന്റെ ഏതെങ്കിലും മൂലയിൽ എന്തെങ്കിലും കരിഞ്ഞതായി ആരും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ പതിവില്ലാത്ത ചിരിയൊന്ന് ചിരിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ നീങ്ങുകയാണ്. സർക്കാരിന്റെ വാർഷികം വലിയ ആഘോഷത്തോടെ നടത്തുന്ന അവസരങ്ങളിലെല്ലാം പിണറായി വിജയനും സി പി എം നേതാക്കളും ഇടതുമുന്നണി ഘടകകക്ഷി നേതാക്കളും വലിയ ആവേശത്തിലുമാണ്. പശ്ചിമ ബംഗാളിലേതുപോലെ കേരളത്തിലും സി പി എം നേതൃത്വത്തിലുള്ള ഭരണ തുടർച്ച മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുമെന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് മുഖ്യമന്ത്രിയും ഇടതുമുന്നണി നേതാക്കളും. കേരളത്തിൽ പ്രതിപക്ഷം നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭരണവിരുദ്ധ വികാരം പ്രതിപക്ഷത്തിന്റെ കണ്ണിൽ മാത്രമാണ് ഉള്ളതെന്ന വിശ്വാസത്താലാണ് മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും മുന്നോട്ട് തന്നെ പോകുന്നത്. മൂന്നാമതും കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നതിന് വേണ്ട എല്ലാ തന്ത്രങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മേൽനോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുമുന്നണിക്കും സി പി എമ്മിനും കണ്ടുകൂടാത്ത വർഗമാണ് ബി ജെ പിക്കാർ എന്നൊക്കെ പരസ്യമായി പറയാറുണ്ട്. എന്നാൽ രഹസ്യമായി കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുന്ന രാഷ്ട്രീയ തന്ത്രങ്ങളാണ് സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും സംസ്ഥാന നേതാക്കൾ അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഉടൻ നടക്കുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിനെ സി പി എം നേതാക്കളും പിണറായി വിജയനും വലിയ ഗൗരവമായി കണക്കാക്കുന്നേയില്ല. കാലങ്ങളായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ അറുപത് ശതമാനത്തിലധികം സീറ്റുകൾ ഇടതുമുന്നണിക്ക് ലഭിക്കുന്നു എന്നത് കൃത്യമായി നടക്കുന്ന കാര്യം തന്നെയാണ്. ആ കണക്ക് വരുന്ന തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കപ്പെടും എന്ന് മുഖ്യമന്ത്രിക്കും സി പി എം നേതാക്കൾക്കും നല്ല ഉറപ്പുമുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സി പി എം ഗൗരവത്തോടെ കാണുന്ന വിഷയം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരികയാണ് മുഖ്യമന്ത്രിയുടെയും സി പി എം നേതാക്കളുടെയും മുഖ്യ അജണ്ട. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാർ എന്നത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഒരു അത്ഭുത ചരിത്രമായി മാറും എന്ന വിശ്വാസവും സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാമതും കേരളത്തിലെ ഭരണം നേടിയെടുക്കുന്നതിന് എല്ലാ അടവുകളും പ്രയോഗിക്കാൻ പിണറായി വിജയൻ തീവ്ര ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറാണ്. പുതിയതായി ചുമതലയേറ്റ രാജീവിന് ആകെയുള്ള മോഹം ആരുടെയെങ്കിലും ചങ്ങാത്തം വഴിയാണെങ്കിലും കേരളത്തിൽ ബി ജെ പിക്ക് ഏറ്റവും കുറഞ്ഞത് പത്ത് നിയമസഭാ സീറ്റുകളെങ്കിലും നേടിയെടുക്കുക എന്നതാണ്. ഇതിനുവേണ്ടി ആർക്കു മുമ്പിലും തലകുനിക്കാൻ രാജീവ് ചന്ദ്രശേഖർ തയ്യാറാണ് എന്നതാണ് ഒരു സത്യം.
രാജീവ് ചന്ദ്രശേഖർ ചരിത്രവും പാരമ്പര്യവും ഉള്ള രാഷ്ട്രീയ നേതാവൊന്നുമല്ല. അദ്ദേഹം ഒരു പച്ചയായ ബിസിനസ്സുകാരനും ടെക്നോക്രാറ്റുമാണ്. അതുകൊണ്ട് തന്നെ കച്ചവട തന്ത്രങ്ങൾ രാഷ്ട്രീയത്തിലും പ്രയോഗിക്കുന്നതിൽ തെറ്റില്ല എന്ന വിശ്വാസവും അദ്ദേഹത്തിനുണ്ട്. മാത്രവുമല്ല, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റുകൾ ബി ജെ പിക്ക് കൈയടക്കാൻ കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കേരളത്തിൽ അത്ഭുതം സൃഷ്ടിച്ച പാർട്ടി പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് അതീവ രഹസ്യമായ രാഷ്ട്രീയ ചർച്ചകളും തന്ത്രങ്ങളും രാജീവ് ചന്ദ്രശേഖറും സി പി എം നേതാക്കളും വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിലെ വിവിധ മണ്ഡലങ്ങളിലായി പത്തിടങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിച്ചു വരത്തക്ക വിധത്തിൽ സി പി എമ്മിന്റെ വോട്ടുകൾ ബി ജെ പിക്ക് നൽകി പകരമായി കേരളത്തിലെ എൺപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി വോട്ടുകൾ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് പകരമായി നൽകുകയും ചെയ്യുക എന്ന ധാരണയിലാണ് രണ്ട് പാർട്ടി നേതൃത്വങ്ങളും എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പഴഞ്ചൊല്ലിന്റെ പൊരുൾ യാഥാർത്ഥ്യമാകുന്ന രാഷ്ട്രീയ അന്തരീക്ഷത്തെ വാർത്തെടുക്കുന്നതിനാണ് B J P C P M പ്രവർത്തകർ യോജിപ്പിൽ എത്തിയിട്ടുള്ളത്. രണ്ടാം പിണറായി സർക്കാർ കൈക്കൊണ്ട ചില തീരുമാനങ്ങളും മന്ത്രിമാരിൽ ചിലരുടെ പിടിപ്പുകേടുകളും മുഖ്യമന്ത്രിയുടെ പേരിലുള്ള അഴിമതി വാർത്തകളും മുഖ്യമന്ത്രിയുടെ ശൈലിയുമെല്ലാം കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇടതുമുന്നണിയുമായുള്ള ബന്ധം ഉലയുന്നതിന് വഴിവെച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവ് മുഖ്യമന്ത്രി പിണറായി വിജയന് നന്നായിട്ടുണ്ട്. ഈ തിരിച്ചറിവ് കൂടി കണക്കിലെടുത്താണ് മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഒരിക്കലും പരസ്യമായി അടുപ്പം കാണിക്കാത്ത ബി ജെ പിയുടെ വോട്ടുകൾ കവരുന്നതിനും അതുവഴി മൂന്നാം ഇടതുമുന്നണി സർക്കാരിന്റെ സാധ്യത ഉറപ്പുവരുത്തുന്നതിനും ധാരണ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പരസ്യമായിട്ടുള്ള പിണറായി വിജയന്റെയും B J P president Rajeev ചന്ദ്രശേഖരന്റെയും തന്ത്രങ്ങൾ ഒത്തുവരികയാണെങ്കിൽ തെരഞ്ഞെടുപ്പിലൂടെ ഞങ്ങൾ അധികാരത്തിൽ വരും എന്ന് വീരവാദം മുഴക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണി സമ്പൂർണ്ണ പരാജയവും തിരിച്ചടിയും ഏറ്റുവാങ്ങും എന്നതാണ് വാസ്തവം. പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ നേതാക്കളും C P M B J P vote കച്ചവടം നടത്തുന്നു എന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം പാർട്ടിയെ ശക്തിപ്പെടുത്തി നേതാക്കൾ ഒറ്റക്കെട്ടായ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനായി ഒരു ശ്രമവും നടത്താതെ അധികാരം കിട്ടിയാൽ ആര് മുഖ്യമന്ത്രിയാകും എന്ന് പറഞ്ഞ് കടിപിടി കൂടുന്ന കോൺഗ്രസ് പാർട്ടിയെ ഒരിക്കൽ കൂടി തോൽപ്പിച്ച് മൂലക്കിരുത്തുവാൻ പിണറായി വിജയനും രാജീവ് ചന്ദ്രശേഖറും അണിയറയിൽ നീക്കം നടത്തുന്നു എന്നത് ഇനിയും തിരിച്ചറിയാത്തത് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കൾ മാത്രമാണ്. നന്ദി, നമസ്കാരം.